ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള പുട്ടുകളൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്, പാൽപുട്ടാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. ഈ പുട്ട് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് 2 കപ്പ് പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ 2 കപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നനച്ചെടുക്കണം. അതിന് മുന്നേ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ പുട്ടൊരു മധുരമുള്ള പുട്ടാണ്. അപ്പോൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ സാധാരണ പുട്ടുപൊടി എങ്ങനെയാണോ നനച്ചെടുക്കുന്നത് അതുപോലെ തന്നെ ഒന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് നനച്ചെടുക്കണം. ഒരുപാട് വെള്ളം കൂടി പോവരുത്. അപ്പോൾ കുറേശ്ശെ വേണം വെള്ളം ഒഴിച്ച് കൊടുത്ത് നനച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് നനച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 1.25 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് പുട്ടുപൊടിയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ അതാ ഒരു 5 മിനിറ്റ് ഞാനിത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് നമുക്ക് പുട്ടുപൊടി കിട്ടും. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടയില്ലാണ്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ നമ്മൾ രാവിലെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും നല്ല പോലെ ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കറികളൊന്നും വേണ്ട. അപ്പോൾ അത് നന്നായിട്ട് കട്ടയില്ലാണ്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഒരു വലിയ ക്യാരറ്റ് ഞാൻ തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് നാളികേരം ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്ത് കൊടുത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റും നാളികേരമൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ പുട്ടൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ എന്തായാലും ഈ പുട്ട് കഴിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. പിന്നെ വെറൈറ്റി ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതാ കട്ടയില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അത് 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു പുട്ട് മേക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ചില്ലിട്ട് കൊടുത്ത് ഇനി അതിലേക്ക് 2 സ്പൂണ് നാളികേരം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സ് ചെയ്ത് വെച്ച പുട്ടുപൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കറികളൊന്നും വേണ്ട, ചെറുപഴമാണ് നല്ല കോമ്പിനേഷന്. അപ്പോൾ അതാ പകുതി പുട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള പുട്ടുപൊടിയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ പാൽപ്പൊടിയും ക്യാരറ്റൊക്കെ ഇട്ടത് കൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്. ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു കുക്കറിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ പുട്ടുമേക്കർ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആവിയെല്ലാം വരുന്നുണ്ട്. നമുക്കിത് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.